AHAMMADABAD വിമാന ദുരന്തത്തിൽ GUJARAT മുൻ മുഖ്യമന്ത്രി BJP നേതാവുമായ വിജയ് ആർ രൂപാണി അന്തരിച്ചു. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ വിജയ് രൂപാണി ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് മരണം സ്ഥിരീകരിച്ചത്. ലണ്ടനിലുള്ള ഭാര്യയെയും മകളെയും കാണാൻ പോകുകയായിരുന്നു രൂപാണി. GUJARATിന്റെ 16-ാമത് മുഖ്യമന്ത്രിയായിരുന്നു. ഭാര്യ അഞ്ജലി രൂപാണിയാണ്. മക്കൾ പൂജിത്, ഋഷഭ്, രാധിക. രാം നിക്നാൽ രൂപാണിയുടെയും മായാബെന്നിന്റെയും ഏഴാമത്തെ മകനായി 1956 ഓഗസ്റ്റ് 2-നാണ് വിജയ് രൂപാണി ജനിച്ചത്. കോളേജ് പഠനകാലത്ത് ABVPയുടെ സജീവ അംഗമായിരുന്നു. പിന്നീട് RSSൽ ചേരുകയും 1971-ൽ ജനസംഘത്തിൽ അംഗമാകുകയും ചെയ്തു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധിച്ച അദ്ദേഹം ജയിലിലടക്കപ്പെട്ടു. 81 വരെ RSS പ്രചാരകനായിരുന്നു രൂപാണി. 1996 മുതൽ 97 വരെ രാജ്കോട്ട് മേയറായി. 2006-ൽ GUJARAT tourism ചെയർമാനായി നിയമിതനായി. പിന്നീട് 4 വട്ടം BJPയുടെ GUJARAT unit general സെക്രട്ടറിയായി മാറി. 2006 മുതൽ 2012 വരെ രാജ്യസഭാ അംഗമായിരുന്നു. 2014-ൽ ആനന്ദിബെൻ പട്ടേൽ മന്ത്രിസഭയിൽ ജലം, ഗതാഗതം, തൊഴിൽ എന്നീ വകുപ്പുകളുടെ മന്ത്രിയായി. അതിനുശേഷം GUJARAT BJPയുടെ പ്രസിഡന്റായി. 2016 ഓഗസ്റ്റ് 7-ന് വിജയ് രൂപാണി GUJARAT മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 2017-ലെ GUJARAT നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇന്ദ്രനിൽ രാജ്ഗുരുവിനെ പരാജയപ്പെടുത്തി രാജ്കോട്ട് വെസ്റ്റ് മണ്ഡലം നിലനിർത്തിയ GUJARAT മുഖ്യമന്ത്രിയായി തുടർന്നു. 2021 സെപ്റ്റംബർ 11-ന് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും രാജിവെച്ചു. LK അദ്വാനിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം.